പത്താം ക്ലാസ് പൊതുപരീക്ഷ അവസാനിച്ചു. സഹപാഠികളുടെ വിട പറയൽ രംഗങ്ങൾ വികാരനിർഭരമായി. ചിരിച്ചും കരഞ്ഞും കെട്ടിപ്പിടിച്ചുമൊക്കെയാണ് അവർ സ്കൂൾ മുറ്റത്ത് നിന്നും യാത്ര പറഞ്ഞു മടങ്ങിയത്. മാർച്ച് 4-നായിരുന്നു പരീക്ഷ ആരംഭിച്ചത്.
12:15-ന് പരീക്ഷ അവസാനിച്ചതോടെ വിദ്യാർത്ഥികൾ സ്കൂൾ മുറ്റത്തെത്തി പരീക്ഷാ ചോദ്യപേപ്പർ നോക്കി എഴുതിയ ഉത്തരങ്ങൾ പരസ്പരം നോക്കി സംശയങ്ങൾ അകറ്റി. പിന്നീട് വേർപിരിയുന്നതിൻ്റെ ദുഃഖം. പരസ്പരം ആലിംഗനം ചെയ്തും ചുംബനം നൽകി വിദ്യാർത്ഥികൾ വിട പറഞ്ഞു. ചില വിദ്യാർത്ഥികൾ ഓർമ്മ പുസ്തകത്തിൽ കുറിപ്പുകൾ കുറിച്ച് പരസ്പരം കൈമാറി. ചിലർ മധുരങ്ങൾ വിതരണം ചെയ്തു. ഒരിക്കലും സ്കൂൾ ജീവിതം മറക്കാതിരിക്കാൻ സെൽഫി എടുത്തു. പിന്നീട് വിട പറയുന്ന ദുഃഖം മാറ്റിവെച്ച് വർണ്ണപ്പൊടികൾ മുഖത്ത് വിതറി. അങ്ങനെ ഒരേ ബെഞ്ചിലിരുന്ന് വർഷങ്ങൾ പഠനം നടത്തിയവർ ഇനിയും കാണാമെന്ന് പറഞ്ഞ് സ്കൂൾ മുറ്റത്ത് നിന്നും യാത്ര പറഞ്ഞു.
ഇന്നത്തെ എക്സാം ഭയങ്കര ഈസി ആയിരുന്നു. ഞങ്ങൾ സോഷ്യൽ മോഡൽ ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര പേടിച്ചിരിക്കുകയായിരുന്നു സോഷ്യൽ എക്സാമിൻ്റെ കാര്യം. പക്ഷേ അടിപൊളിയായിരുന്നു എക്സാം. എക്സാം ഭയങ്കര ഈസി ആയിട്ട് എഴുതാൻ പറ്റി. അത് സന്തോഷമുണ്ട്. പക്ഷേ അതേസമയം വിഷമമുണ്ട്. കാരണം എല്ലാവരും പിരിയല്ലേ. കാരണം പത്താം ക്ലാസ് എന്ന് പറയുമ്പോൾ ആ ഒരു ലൈഫ് എന്ന് പറയുമ്പോൾ ഭയങ്കര അടിപൊളിയാണ്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ എല്ലാവരും വിട്ട് പോകുമ്പോൾ ഒരു സങ്കടമുണ്ട്. പക്ഷേ ഇപ്പം ചിരിച്ചാണ് ഇരിക്കെങ്കിലും മനസ്സിൽ സങ്കടമുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏതാനും ഒരു മിനിറ്റിന് ശേഷം ഞങ്ങളാണെങ്കിൽ ഇപ്പോൾ ഇറങ്ങി ഈ സ്കൂളിൻ്റെ ഗേറ്റ് വിട്ട് ഇറങ്ങിപ്പോകും. അപ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. ഇനി അങ്ങ് കാണാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. പക്ഷേ ഞങ്ങൾ മെസ്സേജും ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യും. ഇനി അഡ്മിഷൻ വരുന്ന സ്കൂളിൽ ഒരേ സ്കൂളിൽ വരുമെന്ന് സന്തോഷത്തിലാണ്. അതുകൊണ്ട് നല്ലപോലെ എക്സാം ഒക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതേസമയം ഫ്രണ്ട്സിനെല്ലാം വിട്ടു പിരിയുമ്പോൾ സങ്കടമുണ്ട്. കാരണം മിസ്സുമാർ ക്ലാസ് എടുക്കുമ്പോഴും ആയാലും ഒരേ ബെഞ്ചിലിരുന്ന് നമ്മൾ തമാശയും കളിയും ചിരിയൊക്കെ കാണിച്ച് കുറേ കുട്ടി അലമ്പത്തരമൊക്കെ കാണിച്ചിരിക്കുകയൊക്കെ ഉണ്ട്. അതേസമയം മിസ്സുമാരെ ഇങ്ങനെ പറ്റിക്കുന്നതിനും അതെല്ലാം മിസ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. മിസ്സുമാരെ ഇനി കാണാൻ പറ്റത്തില്ല. അതേസമയം മിസ്സുമാർ കുറേ ഞങ്ങൾക്ക് പകർന്നു തന്നത് അതിനെല്ലാം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സുമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ടൂറ് പോയിരുന്നു പത്താം ക്ലാസ്സിൽ. അപ്പം വീട്ടിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഓരോ പതുക്കെ ഗാലറിയൊക്കെ ഇരുന്ന് നോക്കുമ്പം ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും. ഇപ്പം എക്സാമൊക്കെ കഴിഞ്ഞതിൻ്റെ സന്തോഷമാണെങ്കിൽ കൂടെ ഫ്രണ്ട്സിനെയൊക്കെ ഇത്രയും ഒരു വർഷം നമ്മൾ കൂടെ ഇരുന്ന് ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചതല്ലേ, ഈ ഫ്രണ്ട്സിനെയൊക്കെ വിട്ട് പിരിയുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്.
എക്സാമൊക്കെ നല്ല ഈസി ആയിരുന്നു, നല്ലപോലെ എഴുതാൻ പറ്റി. എ+ കിട്ടുമെന്ന് നല്ല പ്രതീക്ഷയൊക്കെ ഉണ്ട്. പിന്നെ ലാസ്റ്റ് ഡേ സന്തോഷമുണ്ട്, വിഷമമുണ്ട്. ലാസ്റ്റ് ഡേയും ആണ്, എക്സാം നല്ലപോലെ എഴുതാനും പറ്റി. ഇത്രയും വർഷം ഒരുമിച്ച് നടന്നിട്ട് ഇനി പിരിഞ്ഞു പോവാ. അപ്പോൾ പിന്നെ എന്ത് പറയണമെന്ന് പറഞ്ഞാൽ നല്ലപോലെ വിഷമമുണ്ട്. പക്ഷേ എക്സാം നല്ലപോലെ എഴുതാൻ പറ്റിയെന്നുള്ള സന്തോഷമുണ്ട്. ആ ഇൻഷാ അള്ളാ സാധിച്ചാൽ കൊള്ളാം.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ഒരേ സ്കൂളിൽ പോകാൻ പറ്റിയാൽ കൊള്ളാം വിചാരിക്കുന്നുണ്ട്. കിട്ടുന്ന സ്കൂളിൽ ഒരുമിച്ച് പോകും. പോയാൽ.
ജില്ലയിൽ 230 കേന്ദ്രങ്ങളിലായി 30,358 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത് കൊല്ലം വിദ്യാഭ്യാസ ജില്ലയിലാണ്. News bureau, Kollam.